ഏറമിയാ 22-ാം അധ്യായം 1 മുതൽ 5 വരെ തിരുവചനങ്ങൾ. ബരക്കുമാർ. കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു: നീ യഹൂദ രാജാവിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് ഈ വചനം പറയുക. ദാവീദിൻ്റെ സിംഹാസനത്തിലിരിക്കുന്ന യഹൂദ രാജാവേ, നീയും നിന്റെ ദാസന്മാരും ഈ വാതിലുകളിലൂടെ പ്രവേശിക്കുന്ന നിന്റെ ജനവും കർത്താവിൻ്റെ അരുളപ്പാട് കേൾക്കുവിൻ. കർത്താവ് കൽപ്പിക്കുന്നു, നീതിയും പുണ്യവും ചെയ്യുവിൻ. പീഡകനിൽ നിന്നും പീഡിതനെ ത്രാണനം ചെയ്യുവിൻ. പരദേശിയെയും അനാഥരെയും വിധവമാരെയും ഉപദ്രവിക്കരുത്. ബലാത്കാരം ചെയ്യരുത്. നിരപരാധികളുടെ രക്തം ഈ സ്ഥലത്ത് വീഴിക്കരുത്. ഈ വചനപ്രകാരം നിങ്ങൾ നിശ്ചയമായും ചെയ്യുമെങ്കിൽ ദാവീദിൻ്റെ സിംഹാസനത്തിലിരിക്കുന്ന രാജാക്കന്മാരും പ്രഭുക്കളും രഥങ്ങളിലും കുതിരപ്പുറത്തും അവനും അവൻ്റെ ദാസരും ഈ വാതിലുകളിൽ കൂടി അകത്ത് കടക്കും. ഈ വചനം നിങ്ങൾ കേട്ടനുസരിക്കാതിരുന്നാൽ എന്നാണ് ഞാൻ പറയുന്നു, ഈ മന്ദിരം ശൂന്യമായി പോകും. പിതാവും പുത്രനും പരിശുദ്ധ റുഹായുമായ സത്യ ഏകദൈവമേ, നിന്നെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ആമേൻ.